RDX എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധ നേടിയ നടിയാണ് മഹിമ നമ്പ്യാർ. RDXന് മുൻപും മഹിമ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ ചിത്രത്തിലൂടെയാണ് ഏറെ പോപ്പുലറായത്. കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഹിമയുടെ സിനിമയിലേക്കുള്ള വരവ്. വാലാട്ടി, മാസ്റ്റർ പീസ്, രാജാതിരാജ തുടങ്ങിയ സിനിമകളിലും മഹിമ മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ ഉണ്ണിമുകുന്ദനൊപ്പം ജയ് ഗണേശിലും മഹിമ അഭിനയിച്ചിരുന്നു. ഉണ്ണിമുകുന്ദനുമായി നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ് മഹിമ. ഇരുവരുടെയും കെമിസ്ട്രി പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടമാണ്. പലപ്പോഴും ഇരുവരും ഒന്നിച്ചുള്ള അഭിമുഖങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചുകൂടെ എന്ന രീതിയിലുള്ള ആരാധകരുടെ അഭ്യർത്ഥനകളും കാണാം. ഇപ്പോഴിതാ മഹിമയും അമ്മയും ഒന്നിച്ചുള്ള അഭിമുഖത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഉണ്ണിമുകുന്ദനെ കുറിച്ച് സംസാരിച്ചു. ചെറുപ്പം മുതൽ തന്നെ താടി വെച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ടയാളെയാണ് മഹിമയ്ക്ക് ഇഷ്ടം. അന്ന് ഞങ്ങൾ ഒരാളുടെ പേര് പറയുമായിരുന്നു. മഹിമയുടെ സങ്കല്പത്തിലെ പുരുഷനെ കുറിച്ച് പറയുകയായിരുന്നു അമ്മ. അമ്മേ, ഈ ചന്ദനക്കുറി എന്നൊന്നും ഇപ്പൊ പറയല്ലേ എന്ന് പറഞ്ഞ് അമ്മയെ വിലക്കുകയാണ് മഹിമ. അപ്പോ ഉണ്ണി എന്ന ആളെയൊന്നും നമുക്ക് അറിയില്ലല്ലോ എന്നാണ് അമ്മയുടെ വിശദീകരണം. അമ്മയെ ചേർത്ത് പിടിച്ച് അമ്മയെ അമ്മയ്ക്ക് അറിയില്ല ഇവരെ പറ്റിയൊന്നും എന്നാണ് മഹിമ ചിരിയോടെ പറയുന്നത്. ഈ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്.